കെജ്രിവാൾ അങ്ങനെ നേരിട്ടെത്തുമ്പോൾ, ജാമ്യാപേക്ഷയിൽ ചില കാര്യങ്ങളിൽ നേരിട്ട് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതിയിൽ ചില ട്വിസ്റ്റുകൾ സംഭവിക്കുകയാണ്. അതുവഴി സി ബി ഐക്ക് വീണ്ടും നോട്ടീസും അയക്കുകയാണ് ഇതേ കോടതി. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ ഡൽഹി ഹൈക്കോടതി സി ബി ഐക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കെജ്രിവാൾ ജാമ്യത്തിനായി കീഴ്ക്കോടതിയെ സമീപിക്കണമെന്ന സി ബി ഐയുടെ വാദം ഹൈക്കോടതി ആദ്യം അംഗീകരിച്ചിരുന്നു. എന്നാൽ വാദത്തിനിടെ കെജ്രിവാൾ നേരിട്ട് ഹൈക്കോടതി നൽകിയ ഹർജി പരിഗണിക്കാൻ പിന്നീട് ബെഞ്ച് തീരുമാനിക്കുകയും ചെയ്തു. കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വിയാണ് ഹാജരായത്. കെജ്രിവാൾ വിമാനം റാഞ്ചിയ ആളോ തീവ്രവാദിയോ അല്ലെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം ലഭിച്ച ശേഷമാണ് അദ്ദേഹത്തെ ഇപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്തത് എന്നും അഭിഭാഷകനോട് വാദിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു തീവ്രവാദിയൊന്നുമായി രാജ്യദ്രോഹം ചെയ്യുന്നവനൊന്നുമല്ല. പിന്നെയോ ഇ ഡി തന്നെ ജാമ്യം നൽകിയിട്ടും പിന്നെയും പൂട്ടേണ്ടതുണ്ടോ എന്ന അഭിഷേക് മനു സിംഗ്വിയുടെ ചോദ്യം തീർത്തും ശരിയാണ്. തുടർന്ന് ഹർജിക്കാരൻ നേരിട്ട് നൽകിയ ഹർജി പരിഗണിക്കുമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. ജൂലൈ പതിനേഴിന് ഹർജിവാദം കേൾക്കുന്നതിനാണ് കോടതി പട്ടികപ്പെടുത്തിയത്. സി ബി ഐയുടെ അറസ്റ്റിനെ ചോദ്യം ചെയ്ത് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയും ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. മാർച്ച് ഇരുപത്തൊന്നിനാണ് കെജ്രിവാളിനെ ഇ ഡി മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റ് ചെയ്തത്. ജൂൺ ഇരുപതിന് ഈ കേസിൽ ഡൽഹി റൗസ് അവന്യൂ കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹൈക്കോടതി ഈ ഉത്തരവ് തീർത്തങ്ങ് സ്റ്റേ ചെയ്യുകയായിരുന്നു. അതിനിടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി ജൂലൈ പന്ത്രണ്ട് വരെ നീട്ടിയിരിക്കുകയാണ്. ഡൽഹി എയിംസ് രൂപീകരിച്ച മെഡിക്കൽ ബോർഡുമായുള്ള കൂടിയാലോചനയിൽ ഭാര്യയുടെ സാന്നിധ്യം കൂടി വേണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ നൽകിയ ഹർജിയിൽ വിധി പറയുന്നതും കോടതി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായാലും സി ബി ഐക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു കോടതി.